അംഗൻവാടി എംപ്ലോയീസ് കോൺഗ്രസ് I N T U സിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി. അംഗൻവാടി ജീവനക്കാരെ പാടെ അവഗണിക്കുന്ന സംസ്ഥാന സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ചായിരുന്നു March. K P C C secretary advocate P Jermias ധർണ ഉദ്ഘാടനം ചെയ്തു.
അംഗനവാടി ജീവനക്കാരെ അവഗണിക്കുകയും വഞ്ചിക്കുകയും ചെയ്യുന്ന സംസ്ഥാന സർക്കാരിന്റെ നടപടിക്കെതിരെയാണ് സമരം സംഘടിപ്പിച്ചത്. സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി ഇരുപതിലെ ബജറ്റിൽ അംഗനവാടി ജീവനക്കാർക്ക് വേണ്ടി പ്രഖ്യാപിച്ച ആയിരം രൂപ ശമ്പള വർധനവ് മുൻകാല പ്രാബല്യത്തോടെ നടപ്പിലാക്കണമെന്ന് K P C C secretary advocate P Jermias ആവശ്യപ്പെട്ടു. ഏറ്റവും ചെറുപ്രായത്തിലുള്ള കുട്ടികൾക്ക് അറിവിന്റെ ബാലപാഠം, ശുചിത്വം, ആഹാരം, സുരക്ഷിതത്വം എല്ലാം ഉറപ്പുവരുത്തുന്ന അംഗനവാടി വർക്കർമാർക്കും ഹെൽപ്പർമാർക്കും ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന തുച്ഛമായ ശമ്പളം കൊണ്ട് ജീവിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ബജറ്റിൽ മുൻകാല പ്രാബല്യത്തോടെയുള്ള ശമ്പള വർധനവ് ഉൾപ്പെടുത്തി പ്രഖ്യാപിക്കണമെന്നും ജെർമിയാസ് ആവശ്യപ്പെട്ടു.
ഈ മുഖ്യമന്ത്രിക്കും ധനകാര്യമന്ത്രിക്കും നിവേദനങ്ങൾ കൊടുക്കുന്നു. ഒന്നാം പിണറായി ഗവൺമെന്റിലെ മുഖ്യമന്ത്രിക്ക് സവിൻ സത്യൻ നേരിട്ട് നിവേദനം കൊടുത്തു. തോമസ് ഐസക്കിന് കൊടുത്തു. തോമസ് ഐസക്ക് പറഞ്ഞു, സവിൻ സത്യൻ അൺഓർഗനൈസ്ഡ് വർക്കേഴ്സ് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റും അംഗൻവാടി എംപ്ലോയീസ് ഫെഡറേഷന്റെ ജില്ലാ പ്രസിഡന്റും മുൻ ഡി സി സി പ്രസിഡന്റ് മകനുമൊക്കെ എന്ന നിലയിൽ സവിൻ സത്യൻ തന്ന പരാതി ഞങ്ങൾ അംഗീകരിക്കാം, ആദ്യം ആയിരം രൂപ വീതം വർദ്ധിപ്പിച്ചത് കൊടുക്കാം, പിന്നീട് ഓരോ വർഷവും രണ്ടായിരം രൂപ വീതം വർദ്ധിപ്പിച്ച് കൊടുക്കാമെന്ന് പിണറായി വിജയനും അന്നത്തെ ധനകാര്യമന്ത്രി തോമസ് ഐസക്കും ആ, നമ്മുടെ സവിൻ സത്യനോട് തന്നെ പറഞ്ഞതാണ്. അങ്ങനെ എത്രയോ പേരോട് വാഗ്ദാനം നൽകി. പക്ഷെ ഒരു തവണ പോലും ഒരു തവണ പോലും ഇത് വർദ്ധിപ്പിച്ചു കൊടുക്കാൻ തയ്യാറായില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രതിഷേധാഗ്നി ഉയരുവാനുള്ള കാരണം. ഇന്ന് സംസ്ഥാനത്തെ എല്ലാ കളക്ടറേറ്റുകൾക്ക് മുന്നിലും I N T U സിയുടെ നേതൃത്വത്തിൽ, ഇന്ത്യൻ നാഷണൽ അംഗൻവാടി എംപ്ലോയീസ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സമരം നടക്കുവാനുള്ള ആ, സാഹചര്യത്തിലേക്ക് എ- എത്തിക്കുവാനുണ്ട്.
പ്രതിഷേധ സമരത്തിന് Indian National Anganwadi Employees Federation Kollam ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സവിൻ സത്യൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അന്ന എബ്രഹാം, ജില്ലാ ജനറൽ സെക്രട്ടറി ലൈല ബി വി, ജില്ലാ working president Bridget Babuji Pattathanam, advocate M G Jayakrishnan, Boban G Nath, advocate U Vahida, advocate Vishnu Sunil Pandalam എന്നിവർ സംസാരിച്ചു. News bureau, Kollam.